Bigg boss ആറാം സീസണിൽ asi rocky Sijo വഴക്കൊഴിച്ചു നിർത്തിയാൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന മത്സരാർത്ഥി ജാസ്മിനാണ്. നെഗറ്റീവായും പോസിറ്റീവായും. പക്ഷേ ഇതുവരെയുള്ള ഗ്രാഫ് പരിശോധിച്ചാൽ ജാസ്മിന്റെ ഗെയിം നാൾക്കുനാൾ മോശമാകുന്നെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കാര്യങ്ങൾ തുറന്നു സംസാരിക്കാൻ മടിയില്ലാത്ത മത്സരാർത്ഥിയാണ് ജാസ്മിൻ. എന്നാൽ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിനെ ബാധിക്കുന്നെന്ന് പ്രേക്ഷകർ പറയുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിന് രസകരമായ ചില ശിക്ഷകൾ mohanlal കൊടുത്തപ്പോൾ ജാൻമണിയെ അനുകരിച്ച് മികച്ച പ്രകടനമാണ് ജാസ്മിൻ കാഴ്ചവെച്ചത്. സേഫ് ഗെയിം കളിക്കുന്നവരുടെ പേര് പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ ശരണ്യ, ശ്രീതു, ഋഷി, അർജുൻ തുടങ്ങിയവരുടെ പേര് പറഞ്ഞു. തുറന്നു സംസാരിച്ചതിന് ജാസ്മിനെ mohanlal അഭിനന്ദിക്കുകയും ചെയ്തു. പവർ ടീമിലേക്ക് ഒരാളെ കൂടി ഉൾപ്പെടുത്താൻ mohanlal തീരുമാനിച്ചപ്പോൾ തനിക്ക് പോകാൻ ആഗ്രഹമുണ്ടെന്ന് ജാസ്മിൻ പറഞ്ഞു. ഞാനും ഗബ്രിയും ഒരുമിച്ചാണ് കളിക്കുന്നതെന്ന് പല അഭിപ്രായങ്ങളുണ്ട്. ഞങ്ങൾ രണ്ടുപേരെയും സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ഗ്രൂപ്പിലാക്കിയാൽ നന്നാകുമെന്ന് തനിക്ക് തോന്നുന്നെന്ന് ജാസ്മിൻ പറഞ്ഞു. എന്നാൽ ജാസ്മിൻ പോകണമെന്ന് തനിക്കത്ര ആഗ്രഹമില്ലെന്ന് ഗബ്രി തുറന്നു പറഞ്ഞു. അത് mohanlal ഇനോട് തന്നെ പറഞ്ഞു. എന്നാൽ ജാസ്മിന്റെ ഈ ആവശ്യത്തിൽ തകർന്നിരിക്കുന്ന ഗബ്രിയാണ് എപ്പിസോഡിൽ പ്രേക്ഷകർ കണ്ടത്. ലൈവിൽ ഉടനീളം തന്റെ വിഷമം പങ്കിട്ട് ജാസ്മിന് മുൻപിൽ പൊട്ടിക്കരയുകയാണ് ഗബ്രി. തങ്ങൾക്ക് തനിച്ചു നിന്ന് ഗെയിം കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവസാന ഹഗ്ഗും നൽകി ഇരുവരും രണ്ടു വഴിക്ക് പോയെങ്കിലും ജാസ്മിന് പിന്നാലെ പോയി തന്റെ വിഷമം ഗബ്രി പങ്കിട്ടു. എനിക്ക് പറ്റില്ല ജാസ്മിൻ, എന്നോടിത് ചെയ്യരുത്. You have no idea how much I love you എന്ന് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ മാറി നടന്നത് വേറൊന്നും കൊണ്ടല്ല, നീ സന്തോഷിച്ച് നടക്കുന്നത് കൊണ്ടാണ്. എത്രത്തോളം കൺവേ ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നില്ല. എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമാണ് ജാസ്മിൻ എന്നാണ് ഗബ്രിയുടെ വാക്കുകൾ. എന്റെ രണ്ട് റിലേഷൻ എങ്ങനെ പോയതെന്ന് അറിയാമോ? ഞാൻ ആത്മഹത്യയുടെ വക്കിൽ നിന്നും തിരിച്ചു വന്നതാണ് എന്നും ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. ഇതോടെ ഗബ്രിയെ ജാസ്മിൻ ആശ്വസിപ്പിക്കുകയും പോയി കിടക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പൊട്ടിക്കരയുകയാണ് ഗബ്രി. അതേസമയം പുതിയ സംഭവങ്ങളോടെ ഗബ്രിക്ക് ജാസ്മിനോട് യഥാർത്ഥത്തിൽ പ്രണയമായോ എന്ന സംശയമാണ് ആരാധകർ പങ്കുവെക്കുന്നത്. എന്നാൽ ജാസ്മിൻ താനുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചാൽ തനിക്ക് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനാകില്ലെന്ന ആശങ്കയാകാം ഗബ്രിക്കെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്.